നടൻ ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന ഷൈനിൻ്റെ പിതാവ് മരണപ്പെട്ടു. ഷൈനിന് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. തമിഴ്നാട് സേലത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. കാറിലുള്ള മറ്റാളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ധർമ്മപുരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനിടെ സേലത്തിനും ധർമ്മപുരിക്കുമിടയിലുള്ള വഴിയിലാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെയാണ് അപകടം നടന്നത്. കാർ ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കാർ ആരാണ് ഓടിച്ചത് എന്ന വിവരം ഇതുവരെ ലഭ്യമല്ല. അമിത വേഗതയാണോ അപകടത്തിന് കാരണം എന്ന് സംശയിക്കുന്നു. ഷൈനും പിതാവുമടക്കം നാലു പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഷൈനിൻ്റെ കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആശുപത്രിയിലുള്ള മറ്റുള്ളവരുടെ ആരോഗ്യസ്ഥിതി വലിയ പ്രശ്നമില്ല എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. ഷൈനിൻ്റെ അനുജനടക്കം ബന്ധുക്കൾ ധർമ്മപുരി ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എം ഡി എം എയുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോക്കെതിരെ പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടക്കാലത്ത് ഏറെ വിവാദങ്ങളിലായിരുന്നു നടനുണ്ടായിരുന്നത്. നടിയുടെ പരാതിയും പോലീസ് കേസും ഷൈനിനെതിരായി ഉണ്ടായിരുന്നു. ഏറെ ഞെട്ടലോടെയാണ് മലയാളികൾ ഈ വാർത്ത കേട്ടത്. പ്രിയ നടൻ ഷൈനിൻ്റെ പിതാവിൻ്റെ മരണത്തിൽ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.